ഹായ് കൂട്ടുകാരെ, എന്റെ വീട് കണ്ടാലോ? എല്ലാ കൂട്ടുകാരും വായോ.
ഞാനിത് വീട്ടിൽ നിന്ന് വന്ന ചെടികളൊക്കെയാണേ, ഒക്കെ ഇനി നടണം. ഇപ്പം നമ്മുടെ വീടിനകത്തോട്ടുള്ള വീഡിയോ എടുക്കാവേ. ഇവിടെ വിളക്ക് കത്തിക്കുന്നേ. വിളക്കൊക്കെ കറുത്ത് ഇനി അതെല്ലാം ഒന്ന് കഴുകി വെക്കണം. പിന്നെ ഇതാണ് നമ്മൾ നേരെ കയറുന്ന മുറിയാണേ. ഈ ഒരു മുറി. ബെഡ്ഷീറ്റ് ഞാൻ അവിടെ ഉണങ്ങാനിട്ടേക്കും, ഉണങ്ങിയില്ല. കുറേ വാരി മുറ്റത്തിട്ടേക്കുന്നു, ഒന്നും ഉണങ്ങിയില്ല. ഞാൻ ഇവിടെ കുറഞ്ഞ ഇതെല്ലാം ഞാൻ മാറ്റിയിട്ട് വേറെ ഇട്ടത്. പട്ടിക്കുഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ടേ ഇത് ഞാൻ മാറ്റി വേറെ ആക്കിയിട്ടതാണ്. പിന്നെ ഇയാളിനെ അറിയാവോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫോട്ടോയ്ക്കൊക്കെ കുറേ വർഷം പഴക്കമുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മൾ കയറി വരുന്ന മുറി. ഇത് എന്റെ ഒരു കണ്ണനും രാധയാണേ. ഇതെന്റെ അച്ഛനും ആങ്ങളെയും. പിന്നെ അവിടുന്ന് നമ്മൾ കയറി വന്ന് ഈ മുറിയിലോട്ട് കയറുന്നേ. അപ്പോൾ ഇതൊക്കെ മോള് വരച്ച് വെച്ചതാണേ. കുപ്പിക്കകത്തെല്ലാം വരച്ച് കുറേ ഉണ്ടായിരുന്നു. ഒക്കെ കൂട്ടുകാരികളൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇതെന്റെ ഇരട്ടപ്പുത്രന്മാർ രണ്ടുപേരുടെ ചെറിയ ചെറുപ്പത്തിലുള്ള ഫോട്ടോയാണ്. നാലര വയസ്സുള്ളപ്പോൾ, നാല് നാലര അഞ്ച് വയസ്സിനകത്ത്. ഇനി ബെഡ്ഷീറ്റ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്ക്, ഉണങ്ങിയില്ല കേട്ടോ. അതിന് പോകാൻ നേരത്തേക്ക് കട്ടിലേലോട്ടോ വല്ല വിരിച്ചിട്ടിട്ട് പോകണം. അപ്പോൾ ഇതാണ് ഒരു മുറി. ഇതൊക്കെ എന്റെ ഇരട്ടയിലെ മൂത്തവന് വരച്ചതാണ്. അപ്പം ഇത് കയറി വരുന്ന മുറി, ഇത് നമുക്ക് ഇപ്പുറത്തൊരു മുറി. അതിന് ശേഷം അടുക്കളയിലോട്ട് ഇറങ്ങുക. അടുക്കളയിലോട്ട് ഇറങ്ങി അത് മോടെ മുറി. അതിനകം വൃത്തിയാക്കാനുണ്ട് ഇനി എനിക്ക്, വൃത്തിയാക്കിയില്ല. അതിന് നാളെ മോള് വരും, അപ്പോൾ അവൾ വൃത്തിയാക്കിക്കോളാമെന്ന് പറഞ്ഞ്. ഞാൻ അതിനകത്ത് കയറി വാരി പറക്കി കളയുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഞാൻ പാത്രം എല്ലാം പറക്കി ഒതുക്കി അടുക്കി പറക്കി വെച്ചേക്കുക. കുറച്ചിനിയും കഴുകാൻ വെളിയിലോട്ട് കൊണ്ടിട്ടേക്കുന്നു, അതിനും കഴുകി എടുക്കണം. ഡപ്പയെല്ലാം പറക്കി വൃത്തിയാക്കി വെച്ചു.
പിന്നെ ഇപ്പം ഞാൻ ചോറ് വെച്ചതാണ് ഇത്. ഇത് കഞ്ഞിവെള്ളം, ഇത് മീൻ വറുത്തത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. പിന്നെ ചമ്മന്തി ഉണ്ടാക്കി ഞാൻ എന്തോ അടിയിലെടുത്ത് വെച്ചൊരു കിളിയുണ്ട് ഇവിടെ, അത് വന്ന് പെരയ്ക്കകത്ത് കയറി എടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ അവിടെ വന്ന് ഗ്യാസോ അടുപ്പൊന്ന് വൃത്തിയാക്കാനുണ്ട്. ഈ ജനലിൽ കൂടെ അവളിങ്ങ് കയറും കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് നമ്മളിങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുവാണേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാൻ നേരത്തെ എനിക്കൊരു അടുപ്പുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഈ ഈ കുപ്പിയൊക്കെ ഞാനിപ്പം തൂത്ത് വാരിപ്പം കിട്ടിയത് മരുമോക്ക്, മരുമോൾ വെള്ളം കുടിക്കുന്നൊക്കെയാണ്. അപ്പോൾ അതെല്ലാം അവിടെ വാരി കൂട്ടി ഇട്ടിരുന്നു. അപ്പോൾ ഇനി ഇതൊക്കെ ചെടി നടാൻ എടുക്കാമെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് കളയാഞ്ഞത്. അപ്പോൾ ഇവിടെ ഇടിഞ്ഞു പോയത്. അപ്പോൾ ഈ ഭാഗത്ത് ഞാനിങ്ങനെ അടുപ്പ് വെച്ചിട്ട് ചേര് പോലെ വെച്ചിരുന്നത്. അപ്പോൾ അഥവാ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ഇവിടെ വെക്കാമെന്ന് വെച്ചോണ്ട്. പിന്നിപ്പോൾ അവിടെ വെളിയിലാക്കി. പിന്നെ നമ്മളിങ്ങനെ വെളിയിലോട്ടിറങ്ങി അവിടുത്തെ അടുപ്പ് നമ്മുടെ തോട് കണ്ടോ. അടുക്കളയിൽ ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് തോടാ കേട്ടോ. കണ്ടോ, ഇനിയും കുറച്ച് തുണി വാരി ഇട്ടേക്കുന്ന അതെല്ലാം പറക്കി വെക്കണം കണ്ടോ. ഒരു ചവിട്ടി കഴുകിയിട്ട് എൻ്റെ മണ്ടയിൽ പോയിരിക്കും ഒരാൾ കണ്ടോ. ഒന്നത് ഒന്ന് ദേ കിടക്കുന്നു. പിന്നെ ഒരു ഒട്ടകമുണ്ട് ഇവിടെ, ഒരു ഒട്ടകം, അനുസരണയില്ലാത്ത ഒരെണ്ണം. ഇതാണ് എൻ്റെ വീടും വീട്ടുവിശേഷങ്ങളും കേട്ടോ. അയ്യോ, ഈ രണ്ട് മുറിയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഈ ഒരു മുറിക്ക് കതകില്ല കേട്ടോ, മുറിക്ക് കതകില്ല. ഉള്ളത് മോടെ മുറിക്കേ ഉള്ളൂ കതക്. അത് ആ പെണ്ണ് പോകുമ്പം പൂട്ടിയിടും. ഞാൻ അതിനകത്തും കൈലി എടുത്തിട്ടേക്കുവാ കേട്ടോ, ഉണങ്ങട്ടെന്ന് വിചാരിച്ചോണ്ടേ. അപ്പം അവിടെ മുറിയിൽ മാത്രമേ ഉള്ളൂ കതക്. പിന്നെ ഇത് ഒരു കയ്യിൽ ഞാൻ ഏണിയിലെടുത്തിട്ടേക്കുവാ. ബാക്കി കുറച്ചെല്ലാം വെളിയിലിട്ടേക്കുന്നു. ഇപ്പം കതകൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ മാറി നിൽക്കുന്നത്. എല്ലാവരും കൂടി ഇവിടെ പറ്റില്ല കണ്ടോ. ഇവിടൊക്കെ ഞാൻ കൊണ്ടിട്ടേക്കുവാ, വിരിച്ചിട്ടേക്ക്. ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയി കഴുകിക്കൊണ്ട് വന്നാ. ഇനി മുറ്റമൊക്കെ ഒന്ന് തൂക്കണം, പിന്നെ അവർക്ക് ചോറ് കൊടുക്കണം, എന്നിട്ടെല്ലാം ഒതുക്കി പറക്കിയിട്ട് പോകണം.
അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം കേട്ടോ. ബായ് കൂട്ടുകാരേ.